നമസ്കാരം. എസ് എഫ് ഐ നേതാക്കളുടെ ആക്രമണത്തിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത സിദ്ധാർത്ഥിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പല പ്രതികരണങ്ങൾ പുറത്തു വന്നു. എന്നാൽ ഈ പ്രതികരണത്തിന്റെ പേരിലും അതിമോശമായ രീതിയിൽ പ്രതികരിച്ചവരെ പലരെയും സൈബർ കമ്മികൾ ആക്രമിക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരികയാണ്. പലരും ഈ സഖാക്കന്മാരുടെ ഭീഷണിയിൽ പേടിച്ച് വന്ന വഴിയെ തിരിച്ചു പോയി എന്നും വിവരമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു വിഭാഗത്തിന് മാത്രമായി ഉള്ളതല്ല ഇന്ത്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് നടി സീമ. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിലാണ് നടി സീമ ഇപ്പോൾ സൈബർ കമ്മികളുടെ ആക്രമണത്തിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കും പോലെ അവർ സൈബർ കമ്മികൾക്ക് അതിനും കൃത്യമായി മറുപടി ഫേസ്ബുക്കിൽ കുറിച്ചു. സൈബർ കമ്മികൾക്ക് നടി നൽകിയിരിക്കുന്ന മറുപടി കുറിപ്പ് ഇങ്ങനെയാണ്. അതായത്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസം മുന്നേ സിദ്ധാർത്ഥ് എന്ന മോനെ കുറിച്ച് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഞാൻ എഴുതിയത് രാഷ്ട്രീയ കൊലപാതകത്തെക്കുറിച്ചും ഏത് പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്യാൻ ആളുണ്ടെങ്കിൽ അവിടെ പലതും നടക്കുമെന്നാണ്. ഒരു പാർട്ടിയുടെ പേര് താൻ പറഞ്ഞിരുന്നില്ല. അത് C P M, B J P, Congress ഏതുമാകട്ടെ. മഞ്ഞപ്പിത്തമുള്ളവന് നോക്കുന്നിടത്തൊക്കെ മഞ്ഞ നിറമെന്ന് പറഞ്ഞ പോലെയാണ് കുറച്ചുപേർ എന്റെ മെക്കിട്ട് കയറാൻ വന്നു. അവരെന്തിനാണ് ഇത്രയും ആവേശത്തോടെ പ്രതികരിച്ചത്? പ്രതികരിച്ചവരുടെ പാർട്ടിയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിലവാരമില്ലാത്തവൾ, ഊള തുടങ്ങിയിട്ടുള്ള പദപ്രയോഗങ്ങൾ അവർക്കെല്ലാം എന്റെ സ്റ്റാൻഡേർഡ് മാറ്റിവെച്ച് മറുപടി കൊടുക്കേണ്ടി വന്നു. കൊലപാതകം ഏതുമാകട്ടെ, രാഷ്ട്രീയമോ ക്യാമ്പസോ ആവട്ടെ, പാർട്ടി ഏതുമാവട്ടെ, പക്ഷെ ആരുടെയും ജീവനെടുക്കാനുള്ള അവകാശം ആർക്കുമില്ല. ആര് മരിച്ചാലും ആര് കൊന്നാലും ആ ജീവൻ തിരികെ കൊടുക്കാൻ നമുക്ക് കഴിയില്ല. രാഷ്ട്രീയ തിമിരം ബാധിച്ച ചിലർ സിദ്ധാർത്ഥിന്റെ മരണത്തെ കുറിച്ച് പോലും ഇന്നലെ മോശമായി മറുപടിയിട്ടു. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രയും മനസാക്ഷിയില്ലാതെ എങ്ങനെ ഇവർക്ക് എഴുതാൻ സാധിക്കുന്നു? ഇതുവരെ എന്റെ രാഷ്ട്രീയം എന്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പാർട്ടി മീറ്റിംഗിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഹിന്ദു ആയിപ്പോയത് കൊണ്ട് മാത്രം ഞാൻ സംഘിണിയായി മാറുന്നു. ആര് തെറ്റ് ചെയ്താലും തെറ്റിനെ തെറ്റായി അംഗീകരിക്കാൻ പറ്റാത്ത മനസ്സ് വികൃതമായവരുടെ നാടായി കഴിഞ്ഞു ഈ ഗോഡ്സ് ഓൺ കൺട്രി. ഇനി സൈബർ കമ്മികൾക്ക് ചോര തിളയ്ക്കാൻ കാരണമായിട്ടുള്ള ആ കുറിപ്പ് കൂടെ ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അതായത്, ശുഭദിനം എന്ന് പറയാനാവില്ല. കണ്ണടച്ചാൽ സിദ്ധാർത്ഥ് എന്ന കുട്ടിയുടെ മുഖമാണ്. അവൻ ക്രൂരമായി അനുഭവിച്ച പീഡനമാണ്. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മൂന്ന് ദിവസം പട്ടിണി കിടന്ന് മരണത്തിലേക്ക് അവനെ തള്ളിവിട്ട ആ നിമിഷമാണ്. ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോൻ ഒരു ദിവസം മൃഗീയമായി മരണപ്പെട്ടതറിഞ്ഞ് തകർന്ന ആ അച്ഛന്റെയും അമ്മയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മുഖമാണ്. ഇതെന്ത് രാഷ്ട്രീയം? കൊന്നു തിന്നതൊന്നും പോരാത്ത രാഷ്ട്രീയം. ഇവിടത്തെ നിയമസംഹിതകൾ കഠിനമല്ലാത്തിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്താലും രക്ഷപ്പെടുത്താനും ആളുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നടക്കുക. മോനെ, നിന്നെ ഈ അവസ്ഥയിൽ എത്തിച്ച എല്ലാവരും അനുഭവിക്കും. ആ അമ്മയുടെ കയ്യിൽ നിന്ന് എത്ര തവണ ഭക്ഷണം വാങ്ങിക്കഴിച്ച ആ വീട്ടിലുണ്ടും ഉറങ്ങിയ ഒരുത്തനാണ് എറണാകുളം വരെ എത്തിയ സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ച് കൊല്ലാനിട്ട് കൊടുത്തത്.
നിന്റെ അമ്മയെ പോലെ ഒരുപാട് അമ്മമാരുടെ ശാപവും കണ്ണീരും അവന്മാരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. മനസമാധാനം എന്നൊന്ന് അവർക്കുണ്ടാകില്ല. സ്വപ്നങ്ങൾ പൂർത്തിയാകാതെ ജീവിച്ചു തുടങ്ങും മുന്നേ കൊഴിഞ്ഞുപോയ പ്രിയ മകനെ, നിനക്ക് ഹൃദയത്തിൽ തൊട്ട പ്രണാമം. വെറുമൊരു ആത്മഹത്യയായി മാറിപ്പോകേണ്ടിയിരുന്ന ഈ കൊലപാതകം ആ അച്ഛന്റെ ചെവിയിൽ അവസാനമെത്തിച്ച പേരറിയാത്ത ആ കുട്ടികൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതായിരുന്നു കുറിപ്പ്.